ഹലോ ഗെയ്സ്, ഇന്ന് നമുക്ക് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമുക്ക് മത്തി കിട്ടിയത്.
കിലോറും ചാളേ ഉള്ളൂ, വേറെ മുന്നൂറ് കിലോ.
എത്ര രൂപ ചാളെ?
ആ ചാള മുന്നൂറ്. തിരുതാട വിലയാണ്. പണ്ട് ഒന്നേ രൂപയ്ക്ക് ഒരു കിലോ തിരുത കിട്ടണ്ട.
ഒന്നേകാൽ രൂപയ്ക്ക്?
പണ്ട് ഒരു കിലോ തിരുത കിട്ടും ഞങ്ങളുടെ കാലത്ത്.
ഒന്നേകാൽ രൂപയ്ക്കാ?
ഇപ്പൊ കിട്ടില്ല. ചാള മുന്നൂറ്.
കൊള്ളാം.
അപ്പോൾ അമ്മച്ചി ചാളയൊക്കെ വെട്ടി നന്നാക്കി എടുക്കുന്നുണ്ട്. നല്ല പലിഞ്ഞീനുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ ചാളയ്ക്ക് നല്ല മുട്ടയുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല നെയ്ച്ചാ നെയ്യൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ അമ്മച്ചി അത് വെട്ടി നന്നാക്കി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അമ്മയുടെ അമ്മ പറഞ്ഞു ഇന്ന് ചാള മുളകിട്ടത് വയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചാള മുളകിട്ടതാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഈ ചാളയൊക്കെ നന്നാക്കി വെട്ടി വൃത്തിയാക്കി കഴുകി കറി വയ്ക്കേണ്ട പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ട് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇത്രയും സാധനങ്ങളാണ് അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ടേക്കുന്നത്. പച്ചമുളക് നമ്മൾ ചേർക്കുന്നില്ല, പകരം നമ്മൾ കാന്താരി ചതച്ചതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാന്താരി ചതച്ചതാണ് മത്തി മുളകിടുമ്പോൾ ചേർക്കാനായിട്ട് വളരെ നല്ലത്, നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതിനകത്ത് കൊടംപുളി കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞു പറഞ്ഞു നിങ്ങളോട്, കൊടംപുളി കീറി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. കൊടംപുളിയിലാണ് നമ്മൾ കറി വയ്ക്കണേ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. എരിവിൻ്റെ അനുസരിച്ചൊക്കെ മുളക് പൊടി ചേർക്കാം. അതിന് ശേഷം മഞ്ഞൾപ്പൊടി. അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ കൈ കൊണ്ട് തിരുമണം. നല്ലപോലെ ഒന്ന് തിരു ഒരുപാട് സമയം ഒന്നും ചെയ്യണ്ട, ഒന്നങ്ങോട്ട് തിരുമ്മി ഒന്ന് യോജിപ്പിക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചേക്കണ മീനെ ഇതിനകത്തേക്ക് ഇടാം. മീനെ ഇതിനകത്ത് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തിരുമ്മിയിട്ട് ഒന്നങ്ങ് യോജിപ്പിക്കണം. അങ്ങനെ തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും മസാലയൊക്കെ പിടിക്കും. നല്ല തിരുമ്മലിലൊരു ഒരു സ്വാദുണ്ടെന്നാണ് അമ്മ പറയാറ്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ തിരുമ്മിയിട്ടാണ് കറി വയ്ക്കുക. മീൻ മുളകിടുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാറ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് കലക്കിയിട്ട് പിന്നെ ഇതിനകത്ത് ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊപ്പം തന്നെ ഉപ്പും ചേർക്കുന്നുണ്ട്. കല്ലുപ്പാണ് അമ്മ ചേർത്ത് കൊടുത്തത്. ഉപ്പും ഇതിനൊപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. പിന്നെ പല്ലിയും കിട്ടിയെന്ന് പറഞ്ഞല്ലോ, മീൻ മുട്ട. അപ്പോൾ അത് അമ്മച്ചി ഇതേ ഇതുപോലെ വറുത്ത് എടുത്ത് തന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ, കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിങ്ങനെ വറുത്തത് തന്നു. അപ്പോൾ അത് ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചു. ഇനി നമുക്ക് ചോറ് വിളമ്പാം. മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. കുത്തരിയുടെ ചോറാണ് ഞങ്ങളിവിടെ സാധാരണ മേടിക്കുന്നത്, കുത്തരിയാണ്. അപ്പോൾ കുത്തരിച്ചോറാണ്. അപ്പോൾ ആദ്യം ദേ അമ്മച്ചി ചോറിലേക്ക് വെക്കുന്നത് മീൻ വറുത്തതാണ്. മീൻ വറുത്തത് രണ്ട് കഷ്ണം മീൻ വറുത്തത് വെച്ചിട്ടുണ്ട്. ഇനി കറി, അടിപൊളി കറി വെച്ചതുണ്ട്. ആ കറി വയ്ക്കാം. എനിക്കൊരു കഷ്ണം മീൻ മതി, അതുകൊണ്ട് ഒരു കഷ്ണം മീനും കുറച്ച് ചാറുമാണ് ഒഴിച്ചേക്കുന്നത്. ഇത്രയും കഴിക്കാനാണ് ഇഷ്ടം. കറി അങ്ങനെ ഒരുപാട് കഴിക്കാൻ അത്ര ഇഷ്ടമില്ല എനിക്ക്. ഇതിങ്ങനെ ചാറ് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഈ ചോറിൻ്റെ മീതെ ഞാനിടും. എന്നിട്ട് ഒന്ന് ഒരുമിച്ചങ്ങ് കുഴയ്ക്കും, എന്നിട്ട് കഴിക്കും. അടിപൊളിയല്ലേ? കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ മത്തി വാങ്ങിയത്. മത്തി വില കൂടിയ പിന്നെ ശരിക്കും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ വായോ, നമുക്കെല്ലാവർക്കും കഴിക്കാം.